ധ്വംസനങ്ങളുടെ ഘോഷയാത്രയിൽ ഒരുങ്ങിയ രാജ്യത്ത് മതേതര ജനാധിപത്യ ഘടന ആഴത്തിൽ വ്രണപ്പെടുമ്പോൾ തിരുത്തിക്കുറിച്ച് തുരുത്തുകൾ തീർക്കുവാൻ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിലപ്പെട്ട സമ്മതിദാന അവകാശം നമുക്ക് വിനിയോഗിക്കാം. വയനാട് പാർലമെന്റ് മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് ആനിരാജയെ അവരുടെ തെരഞ്ഞെടുപ്പ് അടയാളമായ അരിവാൾ ധാന്യക്കതിരിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി ബഹുഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് ഈ നാടിനെ സ്നേഹിക്കുന്ന
ബഹുമാന്യരായ നാട്ടുകാരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ കബനിഗിരിയിലെ ഗിരിയിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ കടന്നു വന്നിരിക്കുന്നത് നിങ്ങളോടൊക്കെ നിങ്ങളെയൊക്കെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിനാണ്. ഈ മാസം ഇരുപത്തിയാറാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലത്തിലെ ജനങ്ങൾ, വോട്ടർമാർ എനിക്ക് വോട്ട് നൽകി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി എനിക്ക് വോട്ട് നൽകി വിജയ